ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ. എല്ലാ ഭക്തമനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഭക്തി ആദരപൂർവം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിൽ അമ്മ മഹാലക്ഷ്മി ദേവിയുടെ അവതാരപ്പിറവി മുതൽ 108 ദിവസങ്ങൾ നീണ്ടുനിന്ന യജ്ഞം ഇന്ന് 107-ാമത്തെ ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. സമ്പദ് സമൃദ്ധി, സൗഭാഗ്യങ്ങള്, ആയുരാരോഗ്യം, കുടുംബ ഐക്യം, കുടുംബ സൗഖ്യം എന്നിവയ്ക്ക് വേണ്ടിയിട്ട് ആരംഭിച്ച ഈ ജപയജ്ഞം നാളെ അമ്മയുടെ പാതാരബിന്ദങ്ങളിൽ സമർപ്പണം ചെയ്യുകയാണ്. ഒരു ലക്ഷ്മി പൂജയോടുകൂടി ഭക്തമനസ്സുകൾ എല്ലാവരും ഒരുമിച്ച് ചേർന്നിരുന്ന് മഹാലക്ഷ്മി ദേവിയുടെ പാതാരബിന്ദങ്ങളിൽ പൂജ കഴിച്ചുകൊണ്ട് സമർപ്പണം ചെയ്യണം എന്നുള്ളതാണ് ആഗ്രഹം. അത് വൈകുന്നേരം ഒരു സമയത്ത്, നാളെ വൈകുന്നേരത്തെ സമയത്ത് ഈ പൂജ ആരംഭിച്ച് നമുക്ക് ഒരു അരമണിക്കൂർ കൊണ്ട് ഈ പൂജ അമ്മയുടെ പാതാരബിന്ദങ്ങളിൽ ജപയജ്ഞം സമർപ്പിക്കാം. അപ്പം അതിൽ വേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് തന്നെ പറയാം. അപ്പോൾ ഭക്തജനങ്ങൾക്ക് അത് നാളത്തേക്ക് വൈകിട്ടത്തേക്കെല്ലാം അടുപ്പിച്ച് വയ്ക്കാനായിട്ട് സാധിക്കും. വലിയ കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് കിട്ടുന്നത് മാത്രം, നമ്മളത് കിട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട ആവശ്യവുമില്ല എന്നുള്ളതാണ്. അപ്പം അതിനകത്ത് നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അത് അറേഞ്ച് ചെയ്ത് വയ്ക്കുക. അത് പ്രധാനമായിട്ട് നമുക്കൊരു 5 തിരിയിട്ട നിലവിളക്ക്, അത് നെയ്വിളക്ക് തന്നെ നെയ്യൊഴിച്ച് തന്നെ കത്തിക്കുക. ഇനി നെയ്യ് കിട്ടാനില്ല എങ്കിൽ, ശുദ്ധമായ നെയ്യ് കിട്ടുന്നില്ലെങ്കിൽ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഈ വിളക്കെണ്ണ അതിനകത്ത് ഉപയോഗിക്കാതിരിക്കുക. നല്ലെണ്ണ കിട്ടുകയാണെങ്കിൽ, എള്ളെണ്ണ കിട്ടുകയാണെങ്കിൽ അത് ഉപയോഗിക്കുക. അല്ലാതെ വിളക്കെണ്ണ എന്ന് പറയുന്നൊരു വസ്തു നമ്മുടെ നിലവിളക്കിൽ ഒഴിക്കാതിരിക്കുക. അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി, ശുദ്ധമായ വെളിച്ചെണ്ണ ഏറ്റവും ഉത്തമം. നെയ്യ് ഒഴിച്ച് തന്നെ നിലവിളക്ക്, 5 തിരിയിട്ട നിലവിളക്ക് കത്തിക്കാനുള്ള കാര്യങ്ങൾ ഒരുക്കി വെക്കുക എന്നുള്ളതാണ്. പിന്നെ ഒരു 3 ചിരാത് കൂടുതലായിട്ട് നമ്മൾ കരുതുക. അതിൽ ഒരു ചിരാതിൽ അമ്മയ്ക്ക് നെയ്വിളക്ക് സമർപ്പിക്കാനാണ്, അമ്മയുടെ ചിത്രത്തിൻ്റെയോ വിഗ്രഹത്തിൻ്റെയോ മുമ്പിലായിട്ട് നെയ്വിളക്ക് സമർപ്പിക്കാനാണ്. മറ്റ് 2 ചിരാതുകൾ നെയ്യൊഴിച്ച് തന്നെ നമ്മുടെ പ്രധാന വാതിലിൻ്റെ 2 ഭാഗങ്ങളിലായിട്ട് വയ്ക്കാനായിട്ട് 2 ചിരാതും കൂടി. ഇനി ചിരാത് കൂടുതലുള്ളവരാണെങ്കിൽ നമ്മുടെ പടിവാതിൽ, നമ്മുടെ വീട്ടിൽ സിറ്റ് ഔട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ള സമയത്ത് ഒരു പടി കാണും, ഒന്നോ രണ്ടോ മൂന്നോ പടികളൊക്കെ കാണും. അപ്പോൾ ആ പടിയിലും കൂടി വയ്ക്കുകയാണെങ്കിൽ വളരെ ഉത്തമമാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നതാണ് ഈ ദീപത്തിൻ്റെ പ്രകാശം എന്ന് പറയുന്നത്. അപ്പോൾ ആ ദീപം അമ്മയെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നതാണ്. അപ്പോൾ അമ്മ മഹാലക്ഷ്മി ദേവിയെ നമ്മുടെ വീടുകളിലേക്ക് വരവേൽക്കുന്നതിന് വേണ്ടിയിട്ട് ആ ചിരാത് കുറച്ച് കരുതി വയ്ക്കുക. ഇനി ഒരു നിവൃത്തിയില്ലെങ്കിൽ കുറഞ്ഞത് 3 ചിരാതെങ്കിലും എടുത്തു വെക്കുക. ഇനിയിപ്പം ചിരാത് കിട്ടാനില്ല എങ്കിൽ ചെറിയ കുഞ്ഞു നിലവിളക്കാണെങ്കിലും അല്ലെങ്കിൽ ഒരു ദീപം എങ്ങനെയെങ്കിലും ചുരുങ്ങിയത് നമ്മുടെ പ്രധാന വാതിലിൻ്റെ, നമ്മുടെ വീട്ടിലേക്ക് കയറുന്ന പ്രധാന വാതിലിൻ്റെ 2 അറ്റത്തായിട്ട് 2 ചെറിയ വിളക്കെങ്കിലും കത്തിച്ച് വയ്ക്കാനുള്ള രീതിയിലുള്ള കാര്യങ്ങൾ ഒരുക്കങ്ങൾ ചെയ്യുക. പിന്നെ വീടും നമ്മുടെ പരിസരവും ഒക്കെ നല്ല വൃത്തിയാക്കി വയ്ക്കുക എന്നുള്ളതാണ്. കാര്യം നല്ല വൃത്തിയുള്ള സ്ഥലങ്ങളിൽ മാത്രമേ അമ്മ വസിക്കുകയുള്ളൂ എന്നുള്ളതാണ്. പിന്നെ ഒരു തൂശനയിൽ കുറച്ച് ചെത്തി, ചെമ്പരത്തി, തുളസി ഇതെല്ലാം കൂടെയുള്ള ഒരു മിശ്രിതമായിട്ട് കുറച്ച് പുഷ്പങ്ങൾ കരുതി വെക്കുക. കുറച്ച് പുഷ്പങ്ങൾ വേണം നമുക്ക് അർച്ചന ചെയ്യാനായിട്ടാണ്. അതുപോലെ തന്നെ അമ്മയുടെ ഒരു ചിത്രമോ അല്ലെങ്കിൽ ഒരു വിഗ്രഹമോ ഉണ്ടെങ്കിൽ ഏറ്റവും ഉത്തമം. ചെറിയൊരു പട്ട് തുണി, ചുമന്ന ഒരു പട്ട് എന്തെങ്കിലും വാങ്ങിച്ചിട്ട് അതിൽ അമ്മയെ ഇരുത്തുക. അതുപോലെ തന്നെ പഴങ്ങൾ, പിന്നെ മധുര പലഹാരങ്ങൾ, അതുപോലെ തന്നെ മാതള നാരങ്ങ, തേങ്ങ, പിന്നെ ഈ ഉണങ്ങിയ പഴങ്ങൾ, ഇതൊക്കെ അമ്മയ്ക്ക് നമുക്ക് സമർപ്പിക്കാം. അതുപോലെ തന്നെ ഏറ്റവും ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് ഒരു തളികയിലായിട്ട് നമ്മളൊരു ചെറിയ തളിക എടുത്തിട്ട് അല്പം കുങ്കുമം, ശുദ്ധമായ മഞ്ഞൾപ്പൊടി. ഇനി മഞ്ഞൾപ്പൊടി കിട്ടുന്നില്ല എങ്കിൽ രണ്ടോ മൂന്നോ മഞ്ഞൾ കഷ്ണമാണെങ്കിലും മതി. അതുപോലെ തന്നെ ഒരു 5 രൂപയുടെ ഒരു 2 ഒരു 1 രൂപയുടെ കോയിൻ, 5 രൂപയുടെ 1 രൂപയുടെ കോയിൻ, ഒരു നാണയം അതിൽ കരുതി വെക്കണം. പിന്നെ ഒരു വെറ്റില, ഒരു അടയ്ക്ക, പിന്നെ സുഗന്ധദ്രവ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വയ്ക്കാം. പിന്നെ ഗ്രാമ്പു, ഏലം. അപ്പം ഇതിൻ്റെ അകത്ത് ഈ മഞ്ഞളും കുങ്കുമവും നാണയവും വെറ്റിലയും അടയ്ക്കയും നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പം ഇത് പരമാവധി ഇന്ന് തന്നെ അത് ഒരു 2 3 5 ഒക്കെ വെറ്റിലയായിട്ട് വാങ്ങി വയ്ക്കുക, അല്ലെങ്കിൽ അത് ഉറപ്പാക്കുക. നാളെ വൈകുന്നേരമാണ് നാം പൂജയ്ക്ക് വേണ്ടി ഉദ്ദേശിക്കുന്ന സമയം, ഒരു 6 മണിക്ക് ശേഷമുള്ള സമയത്ത് എല്ലാവരും ആ ഒരു സമയം തന്നെ സമയം കീപ്പ് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒരേപോലെ പൂജ അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ ഈ തിരുനാമം ജപിച്ച് സമർപ്പിക്കാവുന്നതാണ്. അപ്പൊ നാളെ രാവിലെ തന്നെ നമ്മുടെ അഷ്ടോത്തര ജപം ഉണ്ടാവും. വൈകുന്നേരം ഒരുമിച്ച് എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു 6:30 ഒക്കെ പൂജ തുടങ്ങത്തക്ക രീതിയിൽ ആരംഭിക്കുക. അപ്പൊ എല്ലാവരും ഒരേപോലെ പൂജയിൽ ആരംഭിക്കുന്ന സമയത്ത് എല്ലാവരുടെയും മന്ത്രധ്വനികൾ ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ നിറയുകയും നമുക്കറിയില്ലാത്തതുകൊണ്ടാണ് നമ്മുടെ ശബ്ദം എവിടെയൊക്കെ ഏതെല്ലാം ദേശങ്ങളിലേക്ക് വ്യാപിക്കുന്നുണ്ട് എന്നുള്ള പ്രതിധ്വനികളായിട്ട് നാം ഈ കേൾക്കുന്ന ഭാഗങ്ങളിൽ മാത്രമല്ല, നമ്മുടെ ഈ ശബ്ദത്തിന്റെ ഈ ശബ്ദ ഊർജം അലയടിച്ച് എവിടെയൊക്കെ ഏതെല്ലാം രാജ്യങ്ങളിൽ, ഏതൊക്കെ സ്ഥലങ്ങളിൽ, ഏതൊക്കെ ലോകങ്ങളിൽ, ദേവലോകത്ത്, നാഗലോകത്ത്, ബ്രഹ്മലോകത്ത്, അങ്ങനെ എവിടെയൊക്കെ ചെല്ലുന്നോ എന്ന് നമുക്കറിയില്ല. അപ്പൊ അത്ര സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മുടെ എല്ലാവരുടെയും ഈ ശബ്ദവീചികള്, ഈ നാമങ്ങള്, ഈ മന്ത്രങ്ങള്, ദേവി ഉച്ചാരണങ്ങള്, ദേവീ മന്ത്രങ്ങള് അലയടിക്കണം. ഇപ്പൊ ഒരു 6:30 തന്നെ എല്ലാവരും ഒരുമിച്ച് ഈ പൂജയുടെ ക്രമീകരണങ്ങളെല്ലാം ചെയ്യുക. അതുപോലെ തന്നെ പഴങ്ങള്, മധുര പലഹാരങ്ങള് ഇതൊക്കെ പറഞ്ഞു. മാതള നാരങ്ങ, തേങ്ങ, അപ്പോൾ ഉണങ്ങിയ പഴങ്ങൾ ഇതൊക്കെ അമ്മയ്ക്ക് സമർപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് കരുതി വെക്കാം. ഇനിയിപ്പോൾ ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ കൂടി ആദ്യം പറഞ്ഞ മഞ്ഞൾപ്പൊടി, കുങ്കുമം, അല്ലെങ്കിൽ കുങ്കുമത്തിൻ്റെ മഞ്ഞളിൻ്റെ 2-3 ചെറിയ കഷ്ണങ്ങൾ, ഇതിലേതെങ്കിലും ഒന്ന് മതി. വെറ്റില, അടയ്ക്ക, ഇത്രയും എന്തായാലും കരുതി വെക്കുക. അപ്പം ഇത്രയും കാര്യങ്ങൾ നമുക്ക് കരുതി വെക്കാം. ഒരു ചെറിയ തൂശനയിൽ ഇലയിൽ ഈ ചെത്തി, തുളസി, ചെമ്പരത്തി എല്ലാം കൂടി ഒരുമിച്ച് വെക്കുക. ഒരു 108 എണ്ണമെങ്കിലും വേണം അർച്ചന ചെയ്യാനായിട്ട്. അപ്പം അതൊന്ന് നോക്കി വെക്കുക. ഇത്രയും കാര്യങ്ങൾ ഒരുക്കി വെക്കുക. നാളത്തെ യജ്ഞ സമർപ്പണം, ഈ 108 ദിവസം നീണ്ടു നിന്ന ജപയജ്ഞത്തിന്റെ സമർപ്പണമാണ് നാളത്തെ ദിവസം എന്ന് പറയുന്നത്. അപ്പൊ ഈ ദിവസം നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്ന് ഈ പൂജ ചെയ്ത് അമ്മ മഹാലക്ഷ്മിയുടെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കാം. അപ്പോൾ ഇന്നത്തെ തിരുനാമ ജപം എന്ന് പറയുന്നത് ഓം ത്രികാലജ്ഞാന സമ്പന്നായേ നമഃ എന്നുള്ള തിരുനാമമാണ്. ത്രികാലങ്ങളിലെയും മൂന്ന് കാലങ്ങളിലെയും അല്ലെ, ഭൂതം, ഭാവി, വർത്തമാനം. അതായത് എന്താണ് പഴയ കാലഘട്ടം അല്ലെ, നമുക്ക് ഇതിനു മുമ്പുള്ള ജന്മങ്ങൾ അല്ലെങ്കിൽ ഇതിനു മുമ്പുള്ള കാര്യങ്ങൾ നമുക്കൊന്നും അറിയില്ല. നമ്മുടെ ഈ ജന്മം മാത്രമേ നമുക്ക് ഓർമ്മയുള്ളൂ. അതാണ് ഏറ്റവും നല്ലതും. നമുക്ക് ഇതിനു മുമ്പുള്ള കാര്യങ്ങൾ, ഈ ജന്മത്തിലെ കാര്യങ്ങൾ തന്നെ പല ആൾക്കാർക്കും ഓർക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. ഓർത്താൽ വിഷമമുണ്ടാകുന്ന കാര്യങ്ങളുണ്ട് അല്ലേ. അപ്പൊ അങ്ങനെ പല പ്രശ്നങ്ങളുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഓരോരുത്തരുടെ ജീവിതത്തിലും. അപ്പൊ അതുകൊണ്ട് എന്താ പറയുക, അപ്പൊ പക്ഷേ ഈ പഴയ കാലവും നിലവിലുള്ള ഇനി ഉള്ള കാലവും അതുപോലെ തന്നെ ഇപ്പോൾ നടക്കുന്ന ജാഗ്രത അവസ്ഥയിലുള്ള കാര്യങ്ങളും ഇനി വരാൻ പോകുന്ന ഭാവി കാര്യങ്ങളും എല്ലാം അറിയാവുന്ന ഒരേ ഒരാൾ അമ്മ മഹാലക്ഷ്മി ദേവിയാണ്. ആ ജ്ഞാനസമ്പന്നം ആ അമ്മ ആ മൂന്ന് കാലങ്ങളെക്കുറിച്ച് ഇപ്പൊ നമുക്ക് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നാം എന്താണ് ചെയ്യുന്നത്, ഇനി വരാൻ നമുക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് വരാനിരിക്കുന്നത്, ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ അല്ലെങ്കിൽ വ്യക്തമായ കാര്യം അമ്മയ്ക്ക് അറിയാം. അപ്പോൾ വരാൻ പോകുന്ന കാര്യങ്ങൾ എന്താ പറയുക, സുഖമാക്കാൻ, സന്തോഷമാകാൻ, സമൃദ്ധിയാകാൻ എന്താ പറയുക, ആരോഗ്യം നിറഞ്ഞതാകാൻ, നല്ലൊരു കുടുംബ ജീവിതം നമുക്കുണ്ടാവാനായിട്ട്, നമുക്കൊരാളെ കാണുമ്പോൾ നമ്മുടെ എന്താ പറയുക, നിഷ്കളങ്കമായിട്ട് ചിരിക്കുന്ന രീതിയിൽ നമ്മുടെ ഹൃദയം പവിത്രമായി തീരാനായിട്ട് നമുക്ക് ഈ നാമം ജപിച്ച് അമ്മയെ പൂജിക്കാം. കാരണം എന്താണ്, വരാൻ പോകുന്ന അടുത്ത നിമിഷം എന്താണ് സംഭവിക്കുക എന്ന് നമുക്കറിയില്ല, അല്ലേ? അപ്പൊ അതുകൊണ്ട് ഇനി വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ജ്ഞാനസമ്പന്നയാണ് അമ്മ മഹാലക്ഷ്മി ദേവി. അപ്പോൾ നമ്മുടെ ഭാവി ജീവിതം സുരക്ഷിതമാക്കാനായിട്ട് അമ്മയ്ക്ക് സാധിക്കും. കാരണം എന്താണ്, അമ്മയെ ഭജിക്കുന്ന ഒരാളെ അമ്മ ഒരാപത്തിലേക്കും തള്ളിവിടുകയില്ല. അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഒരു ആപത്ത് വരാൻ പോകുന്നു എന്ന് അമ്മയ്ക്കറിയാം. അപ്പൊ അമ്മയുടെ തിരുനാമം ജപിച്ച വ്യക്തിയെ അമ്മ തീർച്ചയായും കൈപിടിച്ചുയർത്തും. ആ സംസാരമാകുന്ന സാഗരത്തിൽ നിന്നും അമ്മ കൈപിടിച്ചുയർത്തും. അപ്പൊ അതുകൊണ്ട് ഈ നാമജപം നാളെ ഈ യജ്ഞസമർപ്പണം ചെയ്യുന്നതോടൊപ്പം നമ്മുടെ ഈ ഒരു ഉപാസനാ യജ്ഞം ഒരിക്കലും ആരും കൈവിടാതിരിക്കുക. എല്ലാവരും ഒരു 10 മിനിറ്റ് സമയമെങ്കിലും നാമജപത്തില് മുഴുകുക. അമ്മയുടെ തിരുനാമങ്ങൾ ഓരോ ദിവസവും ഓരോ നാമവും എടുത്ത് 108 പ്രാവശ്യം വെച്ച് ഉപാസിക്കുക. ഇനി സഹസ്രനാമങ്ങൾ ജപിക്കാൻ അറിവുള്ളവർക്ക് അമ്മയുടെ സഹസ്രനാമം ഓരോ ദിവസവുമായിട്ട് ജപിച്ച് 1008 ദിവസം കൊണ്ട് അമ്മയുടെ പാതാരബിന്ദങ്ങൾ സമർപ്പിക്കാം. അപ്പോൾ ഒരു കാരണവശാലും നാം ഈ ഉപാസന, ഈ അമ്മ മഹാലക്ഷ്മി ദേവിയുടെ ഉപാസന ഒരിക്കലും കൈവെടിയരുത്. നാളത്തെ കൊണ്ട് യജ്ഞം സമർപ്പിച്ചു, ഇനി മറ്റന്നാൾ തൊട്ട് വേണ്ട എന്ന് വിചാരിക്കരുത്. കഴിയാവുന്നതും ഇന്നും നാളെയും ആരും മത്സ്യമാംസാദികളൊന്നും ഉപയോഗിക്കാതെ പ്യുവർ വെജിറ്റേറിയൻ ആയിട്ട് തന്നെ ഒക്കെ കഴിയാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ മഹത്തായിട്ടുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് നാം എത്തിച്ചേരുന്ന ദിവ്യമായിട്ടുള്ള പവിത്രമായിട്ടുള്ള ദിവസമാണ് ശനിയാഴ്ച ദിവസം എന്ന് പറയുന്നത്. നമ്മുടെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഗ്രഹദോഷങ്ങളും ഒക്കെ മാറ്റാനായിട്ട് ശനിയാഴ്ച ദിവസം അമ്മ മഹാലക്ഷ്മി ദേവിയെ പൂജ ചെയ്യുന്നത് വളരെ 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 ഉത്തമമാണ്. കാരണം നമുക്ക് ഈ ദിവസം എന്താ പറയുക, വേണമെങ്കിൽ ഏതെങ്കിലും ശനിയാഴ്ച ഒഴികെ വേറെ ഏത് ദിവസം വേണമെങ്കിലും നമുക്ക് സമർപ്പണം വരാമായിരുന്നു. പക്ഷേ ഇത് അമ്മയുടെ നിയോഗം കൊണ്ട്, നിശ്ചയം കൊണ്ടാണ് ഈ ശനിയാഴ്ച ദിവസം തന്നെ വന്നത്. കാരണം എന്താണ്? ദുരിതദോഷങ്ങളെല്ലാം ഒഴിഞ്ഞു പോകണം. എൻ്റെ ഭക്തന്മാർക്ക്, എൻ്റെ ഭക്തജനങ്ങൾക്ക്, എൻ്റെ മക്കൾക്ക് ഒരിക്കലും ഒരാപത്തും ഇനി ഉണ്ടാവാൻ പാടില്ല. കാരണം 108 ദിവസമായിട്ട് അവരെൻ്റെ നാമം ജപിച്ച്, എൻ്റെ നാമം ശ്രവിച്ച്, എനിക്ക് എന്നെ മാത്രം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് കഴിയുന്ന എൻ്റെ മക്കൾക്ക് ഇനി ഒരു കാരണവശാലും ഒരു ദുരിതദോഷങ്ങളും ഉണ്ടാവാൻ പാടില്ല എന്നുള്ള അമ്മയുടെ ദൃഢനിശ്ചയമാണ് നാളെ തന്നെ ഈ യജ്ഞസമർപ്പണം നമുക്ക് ലഭിച്ചത് എന്നുള്ളതാണ്. അപ്പോ ത്രികാലജ്ഞാന സമ്പന്നായേ നമ, മൂന്ന് കാലങ്ങളിലും വരാൻ പോകുന്ന കാര്യങ്ങൾ, ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ ശുഭകരമായിട്ട് പോകണമെങ്കിലും അമ്മയുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അതുപോലെ തന്നെ പഴയ കാലങ്ങൾ നാം ചെയ്ത ദുരിത, നമ്മൾ ചെയ്ത പാപങ്ങളില്ലാതെ ആവണമെങ്കിലും അമ്മയുടെ അനുഗ്രഹം വേണം. അപ്പോ ഏതൊരു കാലഘട്ടത്തിലും അപ്പോ ആ ഏതൊരു കാലഘട്ടവും തരണം ചെയ്യാനായിട്ട് അമ്മയുടെ അനുഗ്രഹം കൊണ്ടേ സാധിക്കുള്ളൂ. വരാൻ പോകുന്ന ദിവസങ്ങൾ വളരെ ശോഭനമായി തീരാനായിട്ട് അമ്മയുടെ ഈ തിരുനാമം ജപിച്ച് നമുക്ക് അമ്മയുടെ പാതാരവിന്ദങ്ങൾ സമർപ്പിക്കാം. എല്ലാവരും ആ നാമജപം കേൾക്കുന്നതിന് വേണ്ടിയിട്ട് ഭക്തി ആദരപൂർവം ആ പാദപത്മങ്ങള് ഹൃദയകമലങ്ങളിൽ സൂക്ഷിച്ചുകൊണ്ട് ധ്യാനിച്ചുകൊണ്ട് ജപം ആരംഭിക്കാം. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ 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 നമഃ.
ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ.
ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ.
ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. ഓം ത്രികാലജ്ഞാനസമ്പന്നായൈ നമഃ. എല്ലാ ഭക്ത മനസ്സുകളും ആ പേരും നാളുകൂടി കമൻറ്റിൽ എഴുതാനായിട്ട് മറക്കരുത്. നാളത്തെ ദിവസം നമ്മുടെ പൂജ സമർപ്പണ ദിവസമാണ്. എല്ലാവരും ഭക്തി ആദരപൂർവം ഈ ജപം കേൾക്കുന്നതിന് വേണ്ടി ഇരിക്കുക. നാളത്തെ രാവിലത്തെ പൂജയുടെ സമയത്ത് ഇതുപോലെ തന്നെ നാളെ വൈകുന്നേരത്തെ പൂജ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നല്ല സമൃദ്ധിയായിട്ടുള്ള ഒരു ജീവിതം, സമ്പദ് സമൃദ്ധമായിട്ടുള്ളൊരു ജീവിതം എല്ലാ ഭക്ത മനസ്സുകൾക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ വാക്കുകളും ഭഗവാന്റെയും അമ്മയുടെയും പാദാരവിന്ദങ്ങൾ ഭക്തി ആദരപൂർവ്വം സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്തേ.